ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. മരിച്ചവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയിട്ട്, എല്ലാ ആത്മാക്കൾക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്ന ദൈവകരുണയുടെ പ്രാർത്ഥനയുണ്ട്. ഈശോ തന്നെ നേരിട്ട് വിശുദ്ധ ഫൗസ്തീനയെ പഠിപ്പിച്ച ദൈവകരുണയുടെ പ്രാർത്ഥന ഏതു സമയത്തും, പ്രത്യേകിച്ച് മൂന്ന് മണി സമയത്തും പ്രാർത്ഥിക്കാനായി കർത്താവ് നേരിട്ട് വെളിപ്പെടുത്തിയ പ്രാർത്ഥന ഇതാണ്. ഈശോയെ, അങ്ങ് മരണം പ്രാപിച്ചു, എന്നാൽ ആത്മാക്കൾക്ക് വേണ്ടി ജീവന്റെ ഉറവിടം പ്രവഹിക്കുകയും സർവ്വലോകത്തിനും വേണ്ടി കരുണയുടെ സമുദ്രം തുറക്കപ്പെടുകയും ചെയ്തു. ഓ ജീവന്റെ ഉറവയെ, അളവില്ലാത്ത ദൈവകരുണയെ, സർവ്വലോകത്തെയും ആവരണം ചെയ്ത് അങ്ങയെ ഞങ്ങളിൽ സമ്പൂർണമായി ചൊരിയണമേ. ഇനി മൂന്ന് തവണ ഈ വരുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കണം. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്കായി കാരുണ്യ സ്രോതസ്സായി പ്രവഹിച്ചൊഴുകിയ രക്തമേ, ജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. ആമേൻ. മൂന്ന് തവണ ഇത് പ്രാർത്ഥിക്കണം കേട്ടോ.